Hi, good evening. ഇന്ന് ഞാൻ ഉച്ചയ്ക്ക് കണ്ടതാണ് ഈ ചെടി. അങ്ങനെ ഞാൻ പെട്ടെന്ന് തന്നെ കട്ട് ചെയ്തെടുത്ത്. സംഭവം ഇതിന്റെ അകത്ത് ആമയും മുയലുമുണ്ട്. പണ്ട് സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് നമ്മൾ നടന്നാണ് സ്കൂളിൽ പോകുന്നത്. അവിടെയൊക്കെ വഴിയുടെ സൈഡിൽ ഒരുപാട് കാട്ടുചെടികളുണ്ട്. അപ്പോൾ അതിൽ ഇങ്ങനെ കുട്ടികൾ പറഞ്ഞിട്ടുണ്ട് ഇതിന്റെ അകത്ത് ആമയും മുയലുണ്ട്. ഇതിന്റെ പേരൊന്നും ശരിക്കും അറിഞ്ഞുകൂടാ. അങ്ങനെ സ്കൂളിൽ പോകുമ്പോൾ ഇതിനെ നമ്മൾ പറിച്ച് പൂവിനെ പൊട്ടിച്ച് നോക്കുമ്പോൾ അതിന്റെ അകത്ത് ആമയും മുയലും രണ്ടും കാണും കേട്ടോ. ആമയും കാണും മുയലും കാണും. അത് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് ഇതിനെ ഞാൻ ഇന്ന് പറിച്ചിട്ട് വന്നത്. ഇപ്പോഴൊന്നും ഈ ചെടികളൊന്നും കാണാറേ ഇല്ല. അത്ഭുതകരമായാണ് എന്റെ കണ്ണിൽ പെട്ടതൊന്നും. പാവം ചെടിയുടെ വിധി. ഇതിനെ ഇങ്ങനെ പൊട്ടിച്ചെടുക്കുമ്പോൾ കണ്ട, ഇതാണ് മുയൽ, ഇത് ആമ. ആ ചെടിയുടെ പേര് കിട്ടി ഗൂഗിളിലൊന്ന് തപ്പി, മുടിയൻ പച്ച. മുടിയൻ പച്ചയ്ക്കുള്ളിൽ ആമയും മുയലും.